വറുതിയുടെ പഞ്ഞമാസം പെയ്തൊഴിഞ്ഞു. പൊൻപ്രഭ ചൊരിഞ്ഞ് വീണ്ടുമൊരു ചിങ്ങപ്പുലരി. ചിങ്ങം 1 കേരളത്തിന് പുതുവർഷാരംഭമാണ്. വറുതിയുടെ കർക്കടക മാസം പിന്നിട്ട് ചിങ്ങമെത്തുമ്പോൾ മലയാളിയുടെ പ്രതീക്ഷകൾ വാനോളമാണ്. ഇനി ഓണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഓരോ മലയാളികളും. പുത്തൻ പ്രതീക്ഷകളുമായി വീണ്ടുമൊരു ചിങ്ങപ്പുലരി പിറന്നിരിക്കുകയാണ്. കൊല്ലവർഷത്തിന്റെ ആദ്യമാസമായ ആദ്യ ദിവസം കേരളത്തിന് കർഷക ദിനം കൂടിയാണ്. ഈ ചിങ്ങത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ചിങ്ങം 1-ന് 1199 കൊല്ലവർഷം കഴിഞ്ഞ് 1200 കൊല്ലവർഷത്തേക്ക് കടക്കുകയാണ്. അതായത് മലയാളം കലണ്ടർ പ്രകാരം ഒരു പുതിയ നൂറ്റാണ്ടിന്റെ തുടക്കം. കാർഷിക സംസ്കാരത്തിന്റെയും ഓണക്കാലത്തിന്റെയും ഗൃഹാതുരമായ ഓർമ്മകളാണ് ഓരോ മലയാളികളുടെയും മനസ്സിൽ ചിങ്ങമാസം ഉണർത്തുന്നത്. മുറ്റത്ത് പൂക്കളമിടുന്നതും ഊഞ്ഞാലാട്ടവും കൈകൊട്ടിക്കളിയും ഓണസദ്യയുമെല്ലാം മലയാളികളുടെ മനസ്സിൽ എന്നും ഓർമ്മയുടെ തിരയിളക്കം സൃഷ്ടിക്കും. അറുതിയുടെയും വറുതിയുടെയും കർക്കടകമാസ ദുരിതങ്ങൾക്ക് ശേഷമെത്തുന്ന ചിങ്ങത്തിന് മധുരം കൂടുന്നു. തിരിമുറിയാതെ പെയ്ത് കർക്കടകം സമ്മാനിച്ച ദുരിതങ്ങൾ മലയാളി മറക്കാൻ തുടങ്ങുന്ന മാസം. മാനം വെളുത്ത് തുടങ്ങുന്നതോടെ പാടത്തും പറമ്പിലും പൂവിടുന്ന തുമ്പയും മുക്കുറ്റിയും കാക്കപ്പൂവുമെല്ലാം നിറം ചാർത്തുന്ന ചിങ്ങം. മാവേലി തമ്പുരാനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് അതെന്നാണ് വാമൊഴി. നമുക്കിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന കൊയ്ത്താണ് ചിങ്ങമാസത്തിലെ പ്രധാന വിശേഷം. പാടത്ത് വിളഞ്ഞ പൊൻകതിർ വീടുകളിലെ അറകളും പത്തായങ്ങളും നിറയ്ക്കുന്ന സമ്പന്നത നിറഞ്ഞാടിയ മാസം. സമൃദ്ധിയുടെ വരവറിയിച്ച് പ്രകൃതിയും മനുഷ്യനൊപ്പം കൂടുന്ന അസുലഭ സമയമാണ് ചിങ്ങം പിറക്കുന്നതോടെ വന്നെത്തുന്നത്. ചിങ്ങം പിറന്നാൽ പിന്നെ ഓണത്തിനായുള്ള കാത്തിരിപ്പിലാകും ഓരോ മലയാളിയും. സെപ്റ്റംബർ 6-ന് അത്തം ആരംഭിക്കും. അത്തം 10-ന് തിരുവോണമെന്ന പോലെ സെപ്റ്റംബർ 15-നാണ് ഇത്തവണത്തെ തിരുവോണം. കാണം വിറ്റും ഓണമുണ്ണാൻ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയമായെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ചിങ്ങമാസം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.